നമ്മുടെ കുഞ്ഞുങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൽ മാതാപിതാക്കൾ ചെറുതിലേ ശ്രദ്ധിക്കേണ്ട എനിക്കറിയാവുന്ന നാല് കാര്യങ്ങൾ: social development, character development, mental development, emotional development. ഇത് ഒരു ഫൗണ്ടേഷനാണ്. ഇതെങ്ങനെ നമ്മൾ ശ്രദ്ധിക്കണം? വിശ്വാസം, സ്നേഹം, ഈ രണ്ട് കാര്യങ്ങൾ അവരിൽ തകരാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വിശ്വാസം, നല്ല വിശ്വാസങ്ങൾ നമ്മൾ കൊടുത്താൽ മാത്രമേ അവർക്ക് വിശ്വാസം കിട്ടുകയുള്ളൂ, അത് വളരുകയുള്ളൂ, അത് അവർ മറ്റുള്ളവർക്ക് കൊടുക്കുകയുള്ളൂ. സ്നേഹം നമ്മൾ കൊടുത്താൽ മാത്രമേ അവർക്കത് എന്താണെന്ന് അറിയത്തുള്ളൂ. ഇത് രണ്ടും എങ്ങനെ ബാലൻസ് ചെയ്ത് നമുക്ക് കൊടുക്കാം? വിശ്വാസം നഷ്ടപ്പെടുന്നിടത്ത് കുട്ടികൾക്ക് ആത്മവിശ്വാസമില്ലാത്ത കുട്ടികളായി തീരുന്നു. സ്നേഹമില്ലെങ്കിൽ സമൂഹത്തിനും അവർക്കും നമുക്കും ഏറ്റവും അപകടകാരിയായ കുട്ടികളായി തീരുന്നു. മാതാവിൻ്റെ സ്നേഹം അതൊരിക്കലും വറ്റാത്ത, ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാത്ത ആ സ്നേഹം കുട്ടികൾ അല്ലെങ്കിൽ പേരൻസ്, മാതൃത്വം ഉണ്ടായാലും മതി, ആര് വളർത്തിയാലും നല്ല ശീലങ്ങൾ, അത് ഗുരുക്കന്മാരിൽ നിന്നോ എവിടെ നിന്നോ. അപ്പം ഈ വിശ്വാസം നഷ്ടപ്പെടുന്നിടത്താണ് മുതലെടുപ്പുകൾ വരുന്നത്. അവർക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാകുന്നു, അവരെങ്ങോട്ട് പോകണമെന്നറിയില്ല. അല്ലെങ്കിൽ നമ്മൾ കാലാകാലങ്ങളായി വിശ്വസിച്ചു വരുന്ന വിശ്വാസങ്ങൾ നഷ്ടപ്പെട്ടാലും പ്രശ്നങ്ങളാകുന്നു. അപ്പോൾ എന്തു പറ്റും? പതർച്ചയുണ്ടാകുന്നു. അവിടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. നമ്മളിലുള്ള വിശ്വാസം, ബിലീഫ് ഇൻ your self, എന്തു വന്നാലും അടിയുറച്ച ദൈവവിശ്വാസം, വിശ്വാസികളാണെങ്കിൽ അല്ലെങ്കിൽ അവനവനിലുള്ള ചൈതന്യത്തെ വിശ്വസിക്കുക. ആ വിശ്വാസം എപ്പോഴും ചൊല്ലിക്കൊടുക്കുക, എപ്പോഴും പറഞ്ഞു കൊടുക്കുക നല്ല കാര്യങ്ങൾ. ആ നല്ല കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ ഏത് പ്രതിസന്ധിയിലും അവർക്ക് പ്രശ്നപരിഹാര ശേഷിയുണ്ടാകുന്നു, ആത്മവിശ്വാസം ഉണ്ടാകുന്നു. അതുപോലെ സ്നേഹം, ശുദ്ധതയുള്ള സ്നേഹം, ഭഗവാന്റെ സ്നേഹം പോലെ, ശുദ്ധതയുള്ള ഭക്തി പോലെ നമ്മൾ മാതാപിതാക്കൾ കുട്ടികൾക്ക്, ഭഗവാന്റെ അംശങ്ങളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ, കൊടുക്കുക. അതിന് നമ്മൾ മാതാപിതാക്കൾക്കും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിലൊരു പതർച്ച, ഒരു വിശ്വാസം, നമ്മളെ സംരക്ഷിക്കേണ്ടവർ നമ്മളെ ദുരുപയോഗം ചെയ്യുമ്പോൾ അവനവനിലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. വിശ്വാസം നഷ്ടപ്പെടുന്നിടത്ത് പ്രശ്നങ്ങൾ തുടങ്ങുന്നു. വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ ശ്വാസഗതിയെ തിരിച്ചറിഞ്ഞൊരു സെൽഫ് അവയർനെസ് ഉണ്ടാകുക. അപ്പോൾ നമുക്കെല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റും. പലതവണ വീഴുമ്പോഴാണല്ലോ നമ്മൾ നടക്കാൻ പഠിക്കുന്നത്. ഒന്നിലും പതറാതെ ഒരു നല്ലൊരു സമൂഹത്തെ നമുക്ക് കെട്ടിപ്പടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. Be positive.